ഒരു മകൻ ഒരിക്കൽ അവൻ്റെ സ്വന്തം അമ്മയെ കഴുത്തിന് പിടിച്ച് ഉയർത്തി ദേഷ്യപ്പെടുന്നതും തെറി പറയുന്നതും ശാപവാക്കുകൾ പറയുന്നതും ഒരിക്കൽ കേൾക്കാനിടയായി. കുറേ നാളുകൾക്ക് ശേഷം, ഏകദേശം ഒരു മാസങ്ങൾക്ക് ശേഷം അവൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അവൻ എൻ്റെ അടുത്ത് വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ, എനിക്ക് ബോധം ഇല്ലാത്ത സമയത്ത് ലഹരി എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അച്ഛൻ തിരിച്ചറിയേണ്ട ഒരു കാര്യം അച്ഛനോട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ അച്ഛോ? ഞാൻ ലഹരിയുടെ മേഖലയിൽ ജീവിച്ച ആളാണ്. എൻ്റെ കുടുംബക്കാരെല്ലാവരും എന്നോട് പറയുന്നത് നീ ഗൾഫിൽ പോകണം, ഇവിടെ നിൽക്കണ്ട. പക്ഷെ ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യം എന്താണെന്നറിയാമോ? എന്തിനാണ് ഞാൻ ഗൾഫിൽ പോകുന്നത്? ഞാൻ ബാംഗ്ലൂർ വരെ പോയി അവിടെ നിന്ന് ഈ ലഹരി MDMA അങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ അവിടെ നിന്ന് കേരളത്തിലേക്ക് ഒരു പ്രാവശ്യം കൊണ്ടുവന്നാൽ എനിക്ക് 20,000 തുടങ്ങി 25,000 രൂപ വരെ ലാഭം കിട്ടുന്ന ഒരവസ്ഥയുണ്ട്. ഞാൻ ഗൾഫിൽ പോയി ഒരു മാസം കഷ്ടപ്പെട്ടാൽ എനിക്ക് 40,000-മോ 50,000-മോ ഉണ്ടാക്കാനായി സാധിക്കുകയുള്ളൂ. എന്നാൽ ഞാൻ ഈ ബാംഗ്ലൂർ പോയി ലഹരി വിൽപ്പനയുടെ ശൃംഖലയുടെ ഒരു ഭാഗമായി കഴിഞ്ഞാൽ എനിക്ക് ഇതിനേക്കാൾ കൂടുതൽ പൈസ ഉണ്ടാക്കിക്കൂടും. ഒരു ദിവസം തന്നെ ഞാൻ ഇത്രയും ഉണ്ടാക്കുന്നു. എന്തുമാത്രം എന്നെ മോഹിപ്പിക്കുന്ന കാര്യമാണ് ഇതെന്ന് അച്ഛൻ അറിയാമോ? ഇത്രയും പണം എൻ്റെ കയ്യിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലാതായി മാറും. എല്ലാത്തരം ലഹരിയിലും ഞാൻ ആവേശത്തോടെ മുഴുകും. എൻ്റെ ജീവിതം നശിച്ചു പോകുന്നത് ഞാൻ പോലും അറിയില്ലായിരുന്നു. എനിക്ക് 19 വയസ്സ് പ്രായമുള്ളൂ അച്ഛോ. എന്നിട്ട് എൻ്റെ അവസ്ഥ ഇപ്പോൾ അച്ഛൻ കണ്ടു. സ്വന്തം അമ്മയെ വരെ ഞാൻ വളരെ മോശമായി അമ്മയോട് വരെ ഞാൻ പെരുമാറിപ്പോയ ഒരു മകനാണ് ഞാൻ എന്നവൻ എന്നോട് പറഞ്ഞു. ഞാൻ ഓർക്കുകയാണ്, എന്തൊരു കഷ്ടമാണല്ലേ, എന്തൊരു മോഹിപ്പിക്കുന്ന ഒരു മേഖലയാണ് ഈ ഡ്രഗ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? വെറുതെയാണോ നമ്മുടെ മക്കളെല്ലാവരും ഈ റാക്കറ്റിൻ്റെ ഭാഗമാകാൻ ഓടിപ്പോകുന്നത്? ഒരു യാത്ര കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് പഠനം അവസാനിപ്പിച്ച് വരുന്നതിൻ്റെ ഇടയിൽ, വെക്കേഷൻ വരുന്നതിനിടയിൽ 5,000-ഉം 6,000 രൂപ ഉണ്ടാക്കാം എന്നുള്ള ചിന്തയിൽ എത്രയോ മക്കള് ഇപ്പോഴും ലഹരി എന്ന് പറയുന്ന റാക്കറ്റിൻ്റെ, മാഫിയയുടെ റാക്കറ്റിൻ്റെ ഒക്കെ ഭാഗമായി തീരാറുണ്ട്. നമ്മൾ പത്രങ്ങളിൽ അത് കാണാറുണ്ട്. ലഹരി റാക്കറ്റിന്ന് എത്രമാത്രം സ്ട്രോങ് ആണ്. യുവാക്കൾ അതിൽ ചേരുന്നതിൻ്റെ ഒരു കാരണമാണ് അതിൻ്റെ ആകർഷകമായ പണം. ഭയങ്കര പണം ഉണ്ടാക്കാം. അവൻ എന്തുമാത്രം ജീവിതമാണ് നശിപ്പിക്കുന്നതെന്ന് ചിന്തിക്കുന്നില്ല. കാരണം അവൻ്റെ ജീവിതം ഓൾറെഡി തകർന്നിരിക്കുകയാണ്. പിന്നെ വേറൊരാളുടെ ജീവിതം തകരുന്നതിനെ പറ്റി അവന് യാതൊരു മനസാക്ഷിക്കുത്തും ഉണ്ടായിരിക്കുകയില്ല. ഇങ്ങനെ എത്തുന്ന ഡ്രഗുകളെല്ലാം നമ്മുടെ എല്ലാവരുടെയും സ്കൂളുകളിലും അടുത്ത പരിസരങ്ങളിലും വിതരണം ചെയ്യപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? ഈയിടയ്ക്ക് തൊട്ടടുത്ത് തൃശ്ശൂർ അടുത്തുള്ള ഒരു സ്ഥലത്ത് നിന്ന് 300 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തതായി നമ്മൾ വാർത്തകളിൽ കേൾക്കുകയുണ്ടായി.
ഈ കഞ്ചാവെല്ലാം എവിടേക്ക് പോകുന്നു എന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? എവിടെയാണ് ഇത് വിതരണം ചെയ്യപ്പെടുന്നത്? ഇത് വിതരണം ചെയ്യപ്പെടുന്ന ശൃംഖലയുണ്ടോ? ഇതൊക്കെ എൻ്റെ മനസ്സിലുള്ള ചോദ്യങ്ങളാണ്. എവിടെയൊക്കെയാണിത് വിതരണം ചെയ്യപ്പെടുന്നത്? പിന്നീട് പിന്നീട് ഓരോ മക്കളിൽ നിന്നും അറിയാനായിട്ടിടയായി. അവർ പഠിക്കുന്ന സ്കൂളുകളിൽ, അവർ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട് പോകുന്ന ക്ലബ്ബുകളിൽ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതെല്ലാം വിതരണം ചെയ്യപ്പെടുന്നു എന്നുള്ള വലിയ ഒരു വേദന. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എങ്ങനെയാണ് ഈ ഡ്രഗുകളൊക്കെ വിതരണം ചെയ്യപ്പെടുന്നത്? ഒരിക്കൽ ഒരു ക്ലാസ് എടുക്കാനായി ഞാനൊരു ക്യാമ്പസിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ളൊരു ക്യാമ്പസാണ്. ആ ക്യാമ്പസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഏതാനും കുട്ടികൾ എൻ്റെ അടുത്ത് എന്നോട് വന്ന് പറഞ്ഞു, അച്ചോ, ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. നെസ്റ്റിൽ ഏതാനും മാസം മുമ്പ് വന്ന് ചികിത്സ തേടിപ്പോയ മകൻ അവൻ്റെ സുഹൃത്തുക്കൾ വഴിയായിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം ഇതാണ്. അവൻ്റെ ക്ലാസ്സിൽ 38ഓളം പെൺകുട്ടികളുണ്ട്. 38 പെൺകുട്ടികളും സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ റാക്കറ്റ് എത്രമാത്രം സ്ട്രോങ് ആയി കിടക്കുന്നുണ്ട് എന്ന് നമ്മളാരും അറിയുന്നില്ല. ഇതെല്ലാം ഒരു അണ്ടർ വേൾഡ് പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഈ അനുഭവം പങ്കുവെക്കാൻ വരികയാണ് ഒരു മകൻ. അവൻ്റെ ജീവിതം അവൻ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കുമ്പോൾ ഇതിൻ്റെ ഭീകരത തിരിച്ചറിയണം. നമ്മൾ കാണുന്നതല്ല ലോകം, ഒരു അണ്ടർ വേൾഡ് ഉണ്ട്. അത് വളരെ ശക്തമായി നമ്മുടെ കുട്ടികളുടെ എല്ലാം ജീവിതത്തെ നിയന്ത്രിക്കത്തക്ക വിധത്തിൽ ശക്തമായി മാറിക്കഴിഞ്ഞു. നമുക്കവനെ ശ്രമിക്കാം.
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ കഞ്ചാവ് ഉപയോഗിക്കുന്നത്. രണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി ഒരു പുഴത്തീരത്തിരുന്ന് ഞങ്ങൾ വലിച്ചു. അതോടുകൂടി ഞാൻ 10ാം ക്ലാസ്സും തോറ്റു. പിന്നീട് ഒരു കൊല്ലം ഞാൻ ഡെക്കറേഷൻ പണിക്കാണ് പോയത്. ആ പോയ വർഷത്തിനുള്ളിൽ തന്നെ ഞാൻ കഞ്ചാവിൻ്റെ ഉപയോഗം അമിതമായി ഉപയോഗിക്കുകയും വേറെ രീതിയിലേക്കും പോകാനായി ഇടയായി. പിന്നീട് അങ്ങോട്ട് പ്ലസ് വണ്ണും പ്ലസ് ടുവും കയ്യിൽ നിറയെ വൻതോതിൽ കഞ്ചാവ് കിട്ടിയിരുന്നു. അത് വരുന്ന നമ്മുടെ ഒരു ഫ്രണ്ടാണ്. ഫ്രണ്ടിൻ്റെ പേര് പറയാൻ പാടില്ലാത്തതുകൊണ്ട്, വിശ്വാസമുള്ളത് കൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. ആ ഫ്രണ്ട് വഴി നിരവധി കഞ്ചാവ് എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ അങ്ങനെ തന്നെ ഒരു വലിയൊരു എൻ്റെ വീടിനുള്ള പ്രദേശങ്ങളിലും കുട്ടികൾക്കും എല്ലാം ഞാനത് സപ്ലൈ ചെയ്യുമായിരുന്നു. അപ്പോൾ അറിഞ്ഞിരുന്നില്ല ഇതിൻ്റെ വിപത്ത് എന്താണെന്ന്. ഇത് മെമ്മറിക്കെല്ലാം ഭയങ്കര കാരണമാകുന്ന ഒരു വിപത്താണ് ഈ കഞ്ചാവ്. കഞ്ചാവിൽ നിന്ന് മാറി പിന്നെ എൻ്റെ ഒരു പിറന്നാൾ ദിവസം ഞാൻ MDMA use ചെയ്തു. MDMA use ചെയ്ത് തുള്ളിച്ചാടി ഭയങ്കര പവർ കിട്ടിയോണായിരുന്നു നമ്മുടെ ദേഹത്തിന്. അങ്ങനെ ആ ലഹരിക്ക് അപ്പുറം അപ്പുറം തേടി പല ലഹരികൾ തേടി ഞാൻ പോയി.
അവസാനം ഞാൻ ചെന്നുപെട്ട വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ചെന്നുപെട്ടത് നെസ്റ്റിലാണ്. നെസ്റ്റിൽ വന്നപ്പോൾ എനിക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായി. എൻ്റെ ശരീരത്തിലുള്ള പല പിശാചുകളും ഒക്കെ ഇറങ്ങിപ്പോയതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഗോവയിൽ നിന്നെല്ലാം പോയിട്ട് ഈ ഇരുട്ടത്ത് നിന്നുള്ള ഡാൻസും പാട്ടും അവിടുത്തെ ബിയറിൽ കലക്കിയിട്ടുള്ള എല്ലാ കെമിക്കൽസും അടങ്ങുന്ന എല്ലാം വാരി കുടിച്ചിട്ടുള്ള എൻ്റെ ആ പിശാചിനെ ബോഡിയിൽ നിന്ന് എടുത്തു മാറ്റിവിട്ടത് അച്ഛനാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇപ്പോഴും. നെസ്റ്റിനോട് എനിക്ക് വലിയൊരു കടപ്പാടുണ്ട്. നിരവധി പെൺകുട്ടികൾ ഈ ബാറിലും പബ്ബുകളിലെല്ലാം വന്ന് പെട്ടുപോകുന്നുണ്ട്. അവർക്കെല്ലാം ഈ ബിയർ എന്ന രീതിയിലൊക്കെ വായിൽ കലച്ചു കൊടുക്കുന്നത് ഒരു പ്രാവശ്യം കുടിച്ചാൽ മതി. നിരവധി പെൺകുട്ടികളാണ് ഇതിൽ വീണു പോകുന്നത്. അവരൊന്നും അറിയുന്നില്ല. അത് LSDയുടെ ഡ്രോപ്പ് മതി അവർക്ക് വീണ്ടും അത് തേടി തേടി വരുന്നുള്ള ആഗ്രഹം വരാൻ. പല സ്ഥലങ്ങളിലും ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ പോലും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയില്ല. പല സ്ഥലങ്ങളിലും ഇത് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുകയാണ്. യുവതലമുറയെ നമ്മളാണ് രക്ഷിക്കേണ്ടതെന്നുള്ള ഒരു വിശ്വാസവും ആഗ്രഹവും ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്.
ഡ്രഗ് റാക്കറ്റിൻ്റെ പിടിയിലേക്ക് വീഴുന്ന നമ്മുടെ പെൺകുട്ടികളെക്കുറിച്ച് പലരും സൗകര്യപൂർവ്വം മറന്നു പോകുന്നതാണോ, അതോ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല എന്ന് വെറുതെ ഒരു മൂഢസ്വർഗത്തിലിരിക്കുന്നതാണോ എന്ന് ശരിക്കും ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. ആൺകുട്ടികൾ മാത്രമല്ല, ധാരാളം പെൺകുട്ടികളും എണ്ണത്തിൽ കുറവാണെങ്കിലും ആൺകുട്ടികളുടെ അത്രയും ഇല്ല എങ്കിലും ധാരാളം പെൺകുട്ടികളും ലഹരിയിലേക്ക് വീണു പോകുന്നുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവരെ വീഴ്ത്താൻ വേണ്ടി മാത്രമുള്ള റാക്കറ്റുകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് പുറത്തേക്കുള്ള പിക്നിക്കുകളിലും ഔട്ടിങ്ങുകളിലും പെൺകുട്ടികൾ പോവുകയും ആവശ്യമില്ലാത്ത ഡ്രിങ്കുകൾ എടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, എവിടെയെങ്കിലും അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും ശ്രദ്ധിക്കുക. അത് വളരെ സ്നേഹപൂർവ്വം അങ്ങനെയുള്ള പ്രവണതകളെ നിരുത്സാഹപ്പെടുത്തേണ്ടതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ സമയത്ത് നമ്മുടെ കൊച്ചു കേരളത്തിൽ പണ്ടൊക്കെ ബാംഗ്ലൂർ മാത്രം കിട്ടിയിരുന്ന ഡ്രഗുകൾ കേരളത്തിൽ നിന്ന് സുലഭമായി കിട്ടുന്ന അവസ്ഥ നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നുണ്ട് പേപ്പറിലൂടെ. ഇത് സത്യം തന്നെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവ് ഇങ്ങനെയുള്ള ലഹരി മേഖലകൾ, വിതരണ ശൃംഖലകൾ അതെല്ലാം ഗവൺമെൻറ്റിൻ്റെയും എക്സൈസ് വകുപ്പിൻ്റെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും അവിശ്രാന്തമായ പ്രവർത്തനങ്ങൾ മൂലം കുറേയൊക്കെ തടയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
ഇങ്ങനെയുള്ള മക്കളുടെ മാനസാന്തരം അസാധ്യമായ കാര്യമൊന്നുമല്ല. ഈ വിതരണ ശൃംഖലയിൽ ഭാഗഭാക്കാകുന്ന എല്ലാ മക്കളും അതിൻ്റെ വിപത്ത് തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുന്ന എല്ലാ റാക്കറ്റുകളും തകർന്നു പോകട്ടെ എന്ന് പരിശുദ്ധ അമ്മ വഴി പ്രാർത്ഥിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.